എനിക്ക് നീതി ലഭിച്ചില്ല. കോടതിയുടേത് നീതീകരിക്കാനാകാത്ത ധൃതി: പി ജയരാജൻ. 24 വർഷങ്ങൾക്ക് മുമ്പ് തിരുവോണ ദിവസം വീട്ടിൽ കയറി എന്നെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികൾക്ക് വിചാരണ കോടതി നൽകിയ ശിക്ഷ റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി വിധി വന്നിരിക്കുന്നുവെന്ന് CPM നേതാവ് പി ജയരാജൻ. വിധി ഉണ്ടാക്കിയ അമ്പരപ്പിനെ തുടർന്ന് പലരും എന്നെ വിളിച്ച് അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയുണ്ടായി. കീഴ്ക്കോടതികളുടെ വിധികൾ മേൽക്കോടതികൾ റദ്ദാക്കുന്നത് സ്വാഭാവികമാണ്. ഇരയെന്ന നിലയിൽ തനിക്ക് നീതി ലഭിച്ചിട്ടില്ലെന്ന് പി ജയരാജൻ പറഞ്ഞു. കേസിന്റെ കാര്യത്തിൽ കോടതി കാണിച്ചത് നീതീകരിക്കാനാകാത്ത ധൃതിയാണെന്നും വധശ്രമത്തിന് ഇരയായിട്ടുള്ള ആളെന്ന നിലയിൽ നീതി നിഷേധമാണ് സംഭവിച്ചതെന്നും ജയരാജൻ ഫേസ്ബുക്കിൽ കുറിച്ചു. പി ജയരാജനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ വിചാരണ കോടതി ശിക്ഷിച്ച RSS പ്രവർത്തകരായ 6 പ്രതികളിൽ ഒരാളൊഴികെ മറ്റുള്ളവരെ ഹൈക്കോടതി വെറുതെ വിട്ടിരുന്നു. രണ്ടാം പ്രതിയെ കുറ്റക്കാരനായി കണ്ടെത്തിയെങ്കിലും ശിക്ഷയിൽ ഇളവ് വരുത്തുകയും 3 പ്രതികളെ വിചാരണ കോടതി വെറുതെ വിട്ടതിനെതിരെ സർക്കാർ നൽകിയ അപ്പീൽ തള്ളുകയും ചെയ്തിരുന്നു. ജസ്റ്റിസ് പി സോമരാജന്റേതാണ് ഉത്തരവ്. സാക്ഷിമൊഴികൾ വിശ്വാസത്തിലെടുക്കാനാകില്ലെന്നും കേസ് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്നും വിലയിരുത്തിയാണ് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്.